Hi guys, welcome back to my channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണേ. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി ഞാൻ പാനൂർ ബസ് സ്റ്റാൻഡിലുള്ള ഗ്രീഷ്മ ഫാൻസിയിലൊന്ന് കയറേണ്ടി വന്നു. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഫാൻസിയിൽ നിന്ന് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി വാങ്ങിച്ചു. പിന്നെ അവിടെ കുറേ സ്റ്റഡിൻ്റെയൊക്കെ കളക്ഷൻസ് കണ്ടു, അതൊക്കെ നോക്കി. പിന്നെ ഒന്നാമത്തേന് ഞാൻ ഇവിടെ തന്നെ പോകുന്ന കാരണം ഈ ഗ്രീഷ്മ ഫാൻസിയിൽ അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ട്. പോരാത്തതിന് വിലയും അത്ര അധികം ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കാറ്. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ ഫെബ്രുവരി പതിനാലല്ലേ, അതിൻ്റെ കുറേ കളക്ഷൻസൊക്കെ ഗിഫ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ എനിക്ക് വീട്ടിലേക്ക് പോകേണ്ട ടൈമായി. അങ്ങനെ ഞാൻ അവിടുന്ന് മെല്ലെ ഇറങ്ങി വീട്ടിലേക്ക് വന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. പിന്നെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.